വായനയേക്കാൾ വലുതായി വല്ലതുമുണ്ടോ വളരാനായി? വായന നൽകും ലോകങ്ങൾ വേറെ വിടന്നു ലഭിച്ചിടും. വായനയേക്കാൾ വലുതായി വല്ലതുമുണ്ടോ വളരാനായി? വായന നൽകും ലോകങ്ങൾ വേറെ വിടന്നു ലഭിച്ചിടും. വയറിനു വേണം ചോറും കറിയും, മനസ്സിനു വേണ്ടതു വായനയും. വായനവാതിൽ തുറക്കുമ്പോ ചേതനമാനം മുട്ടുന്നു. വയറിനു വേണം ചോറും കറിയും, മനസ്സിനു വേണ്ടതു വായനയും. വായനവാതിൽ തുറക്കുമ്പോ ചേതനമാനം മുട്ടുന്നു. പട്ടിണിയായ മനുഷ്യാ നീ പുസ്തകം കയ്യിലെടുത്തോളൂ. പട്ടിണിയായ മനുഷ്യാ നീ പുസ്തകം കയ്യിലെടുത്തോളൂ. പുത്തനൊരായുധമാണു നിനക്കത്, പുസ്തകം കയ്യിലെടുത്തോളൂ. പുത്തനൊരായുധമാണു നിനക്കത്, പുസ്തകം കയ്യിലെടുത്തോളൂ. എന്തിനധീരത, എന്തിനധീരത, ഇപ്പോൾ തുടങ്ങണം, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ. എന്തിനധീരത, എന്തിനധീരത, ഇപ്പോൾ തുടങ്ങണം, എല്ലാം നിങ്ങൾ പഠിക്കേണം. തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ.